നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൂടെയുള്ള തീർത്ഥയാത്രയിൽ തൃക്കപാലീശ്വരം മൂന്ന് എന്ന് സ്തോത്രത്തിൽ കാണും. പക്ഷേ എവിടെയാണ് ഈ തൃക്കപാലേശ്വരം എന്നുള്ള അന്വേഷണമാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. ഒടുവിൽ എത്തുമ്പോൾ കാണുന്നത് ഒരു വലിയ പറമ്പിനുള്ളിൽ ഒരു അധികം പൂജകളൊന്നുമില്ല, പ്രഭാതങ്ങളിൽ മാത്രം പൂജകളോടുകൂടി നിൽക്കുന്ന ക്ഷേത്രമാണ്. പരശുരാമന്റെ തപോഭൂമിയാണ് ഈ പ്രദേശം എന്നതാണ് വിശ്വാസം. പരശുരാമന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട പരമശിവന്റെ തിരുജടയിൽ നിന്ന് ഒഴുകി വന്ന ഗംഗ ഇവിടെ തീർത്ഥക്കുളമായി മാറി. ആദ്യത്തെ ശ്രീകോവിൽ ഗണപതിയും ഇന്ദ്രാണിയും വാരാഹിയും, അത് കഴിഞ്ഞാൽ നടുക്കത്തെ ശ്രീകോവിലിൽ മാഹേശ്വരിയും കൗമാരിയും വൈഷ്ണവിയും, അത് കഴിഞ്ഞാൽ ചാമുണ്ടിയും ബ്രഹ്മിയും വീരഭദ്രനുമാണ് നിലകൊള്ളുന്നത്. ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിൽ തന്റെ ശിഷ്യരെ ജ്ഞാനത്തിന്റെ ഉറവകൾ കാണിച്ചു കൊടുത്ത് ബോധതലങ്ങളിലേക്ക് ഉണർത്തിയെടുക്കുന്ന മഹാഗുരു തന്നെയാണ് ഇവിടെ കപാലീശ്വരനായി കുടികൊള്ളുന്നത്.
Moksha, Journey to the Self.